നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നടിയുടെ ലൈംഗികാതിക്രമ പരാതിയിൽ നടനും എം എൽ എയുമായ മുകേഷിനെതിരെ കേസെടുത്തിരിക്കുകയാണ് മരട് പോലീസ്. കഴിഞ്ഞ ഇരുപത്തിയാറാം തീയതിയാണ് നടി മുകേഷ് ഉൾപ്പെടെ സിനിമാ മേഖലയിലെ ഏഴ് പേർക്കെതിരെ ആരോപണം ഉന്നയിച്ചത്. പിന്നീട് നടി ഇമെയിൽ മുഖേന പ്രത്യേക അന്വേഷണ സംഘത്തിന് പരാതി നൽകുകയായിരുന്നു. തുടർന്ന് കഴിഞ്ഞ ദിവസം നടിയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തിരിക്കുന്നത്. I P C മുന്നൂറ്റി അൻപത്തിനാല് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. തനിക്ക് വിട്ടുവീഴ്ച ചെയ്താലേ അമ്മയിലെ സംഘടനയിൽ അംഗത്വം ലഭിക്കുകയുള്ളൂ, താൻ അറിയാതെ Malayalam Cinema യിൽ ഒന്നും നടക്കില്ലെന്നും മുകേഷ് പറഞ്ഞതായി നടിയുടെ മൊഴിയിലുണ്ട്. നടിയുടെ ആലുവയിലെ വീട്ടിലെത്തി പ്രത്യേക അന്വേഷണ സംഘത്തിൽ ഉൾപ്പെട്ട ഡി ഐ ജി അജിത ബീഗവും ജി പൂങ്കുഴലിയും അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ മൊഴിയെടുക്കുകയായിരുന്നു. ഇരുവർക്ക് പുറമെ Idavela Babu, Maniyanpilla Raju, director Vichu, production controller Noble, Congress നേതാവ് അഡ്വക്കേറ്റ് വി എസ് ചന്ദ്രശേഖരൻ എന്നിവർക്കെതിരെയാണ് നടി പരാതി നൽകിയിരിക്കുന്നത്. പത്ത് മണിക്കൂർ നീണ്ട മൊഴിയെടുപ്പാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ഏത് സ്ഥലത്ത് വെച്ച് എന്ന് എപ്പോൾ തുടങ്ങിയ വിവരങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർ ശേഖരിച്ചതായി നടി പറഞ്ഞിരുന്നു. രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെയുള്ള കാലയളവിലാണ് സംഭവങ്ങൾ ഉണ്ടായെന്നും നടി വ്യക്തമാക്കി. അതേസമയം നടിയുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും മൊഴികൾ ഇന്ന് തന്നെ ജില്ലാ പോലീസ് മേധാവികൾക്ക് കൈമാറുമെന്നും കഴിഞ്ഞ ദിവസം തന്നെ എ ഐ ജി പൂങ്കുഴലി വ്യക്തമാക്കിയിരുന്നു. കൃത്യം നടന്ന പരി പരിധിയിലുള്ള പോലീസ് സ്റ്റേഷനിലായിരിക്കും കേസെടുക്കുക. രഹസ്യമൊഴി രേഖപ്പെടുത്തുന്ന കാര്യം പിന്നീട് തീരുമാനിക്കുമെന്നും എ ഐ ജി കൂട്ടിച്ചേർത്തിരുന്നു. അതേസമയം നടിയുടെ പരാതിയിൽ ജയസൂര്യക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. തിരുവനന്തപുരം കന്റോൺമെന്റാണ് ജയസൂര്യക്കെതിരെ കേസെടുത്തത്. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. സെക്രട്ടേറിയറ്റിൽ വെച്ചുള്ള സിനിമാ ചിത്രീകരണത്തിനിടെ ശുചിമുറിയുടെ സമീപത്ത് വെച്ച് ലൈംഗികാതിക്രമം നടത്തിയെന്നാണ് നടിയുടെ പരാതി. I P C മുന്നൂറ്റി അൻപത്തിനാല്, മുന്നൂറ്റി അൻപത്തിനാല് എ, അഞ്ഞൂറ്റി ഒൻപത് എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ലൈംഗികാതിക്രമം, സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങിയ വകുപ്പുകൾക്കെല്ലാം ജാമ്യമില്ലാ വകുപ്പും ചുമത്തുകയായിരുന്നു. അതേസമയം മുകേഷിനെതിരെ കൂടുതൽ പ്രതിഷേധം ശക്തമാകുകയാണ്. മുകേഷിൻ മുകേഷിന്റെ കൊല്ലം വീട്ടുവളപ്പിലേക്ക് മാർച്ച് നടത്തുകയും വനിതാ പ്രവർത്തകർ അടങ്ങുന്ന സംഘം മാർച്ച് നടത്തുകയും ഒക്കെ ചെയ്തിരിക്കുകയാണ്. മുകേഷിന്റെ അറസ്റ്റും അതിന് പിന്നാലെ രാജിക്ക് വേണ്ടിയുമുള്ള ഒരു പ്രതിഷേധമാണ് ഇപ്പോൾ ശക്തമാകുന്നത്. അതേസമയം മുകേഷ് ഇപ്പോൾ ട്രിവാൻ തിരുവനന്തപുരത്തെ എ കെ ജി സെന്ററിലാണെന്നുള്ള സൂചനകളും പുറത്തു വരുന്നുണ്ട്. മുകേഷിന്റെ തിരുവനന്തപുരത്തെ വീട്ടിലാണെന്നും ഒക്കെയുള്ള സൂചനകൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയത് കൊണ്ട് ഇനി അങ്ങോട്ട് എന്ത് നടപടിയായിരിക്കാം സർക്കാർ സ്വീകരിക്കുക, മുകേഷിന്റെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ നീങ്ങുമോ എന്നൊക്കെയുള്ള ഒരു ചോദ്യങ്ങളും ഇപ്പോൾ ഉയരുന്നുണ്ട്.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.